Ernakulam Kuzhuppilly Saint Augustine ചർച്ചിൽ ഇത്തവണത്തെ പെരുന്നാളിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒന്നര വയസ്സുകാരായ ഇരട്ടക്കുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു പെരുന്നാൾ. I S S D C E O M V തോമസിന്റെ മക്കളാണ് ഈ കുരുന്നുകൾ.
Kuzhuppilly സെന്റ് അഗസ്റ്റിൻ പള്ളിപ്പെരുന്നാളിന് ഇത്തവണ ശ്രദ്ധാകേന്ദ്രം ഇരട്ടക്കുരുന്നുകളായ രണ്ടുപേരായിരുന്നു. ഒന്നര വയസ്സുകാരായ സാൻഡ്രിക് തോമസും സഹോദരൻ ഇമ്മാനുവൽ തോമസും. പെരുന്നാളിന് പ്രസിദ്ധേന്തിയാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞവരെന്ന നേട്ടമാണ് ഇരുവരും സ്വന്തമാക്കിയത്. I S S ഡിയുടെ സിഇഒ എം വി തോമസിന്റെ മക്കളാണ് ഇരുവരും.
ഈ പെരുന്നാൾ നടത്തുന്നത് ഇരട്ട കുട്ടികളാണ്. എൻ്റെ മക്കളായ സാൻഡ്രിക് തോമസും ഇമാനുവൽ തോമസും ഒന്നര വയസ്സുള്ള ഇരട്ട കുട്ടികളാണ്. അതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത.
ഫാദർ തോമസ് പെരുമായനാണ് പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പരിശുദ്ധ മറിയത്തിന്റെ പേരിലുള്ള വിവാഹ തിരുനാൾ കൊണ്ടാടുന്ന കേരളത്തിലെ അപൂർവം പള്ളികളിലൊന്നാണ് സെന്റ് അഗസ്റ്റിൻ ചർച്ച്. പെരുന്നാളിന്റെ ഭാഗമായി തിരുരൂപം വഹിച്ചുള്ള പ്രദക്ഷിണവും കരിമരുന്ന് പ്രയോഗവും നടന്നു. റിപ്പോർട്ടർ, കൊച്ചി.